നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള റെസ്പെക്റ്റ്, വിശ്വാസമെല്ലാം ഇല്ലാതാക്കുന്നത് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ ലൈഫിൽ വരുത്തുന്ന ചില മിസ്റ്റേക്കുകൾ കാരണമാണ്. സോ അവയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. One, neglecting self care. സ്വയം പരിചരണത്തെ അവഗണിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ഉറക്കം, ഭക്ഷണക്രമം, ശുചിത്വം, മാനസിക സമാധാനം എന്നിവയെ അവഗണിക്കുന്നു എന്നതാണ്. ഇതെന്തുകൊണ്ട് വേദനിപ്പിക്കുന്നു എന്നാൽ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിങ്ങൾ ശ്രദ്ധിക്കാത്തപ്പോൾ നിങ്ങൾ നിശബ്ദമായി സ്വയം പറയുന്നത് ഞാൻ തീരെ ഇമ്പോർട്ടൻ്റ് അല്ല എന്നാണ്. സോ ഇത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നതിൻ്റെ സൂചനകളാണ്. ഫോർ എക്സാമ്പിൾ, ഭക്ഷണം ഒഴിവാക്കുക, വിശ്രമമില്ലാതെ അമിതമായി ജോലി ചെയ്യുക, ക്ഷീണിതരായിരിക്കുമ്പോൾ പോലും ഒരിക്കലും പറ്റില്ല എന്ന് പറയാതിരിക്കുക. സോ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ സൗഖ്യത്തിന് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പലപ്പോഴും ജോലികൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളുടെ പല അഡിക്ഷനും മേൽ കീഴ്പ്പെടുമ്പോൾ ഇത് നിങ്ങളുടെ വാല്യൂ കുറയ്ക്കുന്നു. സോ പകരം എന്ത് ചെയ്യണം? കൃത്യസമയത്ത് ഉറങ്ങുക, നല്ല രീതിയിൽ ആഹാരം കഴിക്കുക, യാതൊരു റിഗ്രറ്റോ കുറ്റബോധമോ ഇല്ലാതെ എനിക്ക് റെസ്റ്റ് വേണം, ഒരു ബ്രേക്ക് വേണമെന്ന് പറയുക. Two, lack of boundaries. നിങ്ങളുടെ സമയം, ഊർജം അല്ലെങ്കിൽ വികാരങ്ങൾ നിയന്ത്രിക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുക എന്നതാണ് ഇതിനർത്ഥം. സോ ഇതെത്തരത്തിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നു എന്നാൽ ആളുകൾ നിങ്ങളെ വളരെ നിസാരമായി കാണുന്നു, നിങ്ങൾ അദൃശ്യനാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു. സോ നിങ്ങളുടെ കൂട്ടുകെട്ടുകൾക്കിടയിൽ, സോഷ്യൽ സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത്, ഇത്തരത്തിലെല്ലായിടത്തും നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾ അദൃശ്യനാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകും. ആരും നിങ്ങളെ നോക്കുകയില്ല, ശ്രദ്ധിക്കുകയില്ല, നിങ്ങൾ പറയുന്നത് കേൾക്കുകയില്ല. സോ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആരും തന്നെ അവിടെ ഇമ്പോർട്ടൻസ് നൽകാനോ നിങ്ങൾക്ക് യാതൊരു രീതിയിലും പരിഗണന നൽകാനോ പോകുന്നില്ല. സോ നിങ്ങൾ ആ ഒരു ഗ്യാങ്ങിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമല്ലെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയേക്കാം. Because നിങ്ങളവിടെ ഇൻവിസിബിളാണ്. സോ നിങ്ങൾ നിങ്ങളുടേതായ അതിരുകൾ നിശ്ചയിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പല അവഗണനകളും ഇൻസൾട്ട്സും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടേതായ സ്വകാര്യ സമയത്തും എപ്പോഴും കോളുകൾക്ക് മറുപടി നൽകുന്നത്, ടോക്സിക്കായിട്ടുള്ള ആളുകൾക്ക് അവരുടെ വികാരങ്ങൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കുന്നത്. സോ ഇത്തരത്തിലെല്ലാത്തിനും നിന്നു കൊടുക്കുന്നതും നിങ്ങളുടെ ലൈഫിൽ ആർക്കും കൈകടത്താവുന്നതുമായ ഒരു ജീവിത സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇത് നിങ്ങളെ മുറിവേൽപ്പിക്കും. സോ പകരം എന്ത് ചെയ്യണം? ഇല്ല എന്ന് പറയാൻ പഠിക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത, നിങ്ങൾ വെറുക്കുന്ന എന്തിനോടും എത്ര നിർബന്ധിച്ചാലും ആര് തന്നെ പറഞ്ഞാലും ചെയ്യാൻ സാധിക്കില്ല എന്ന് യാതൊരു കൺഫ്യൂഷനുമില്ലാതെ യാതൊരു റിഗ്രറ്റുമില്ലാതെ പറയാൻ ശ്രമിക്കുക. രണ്ടാമതായി, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇടം ആവശ്യമുള്ളപ്പോൾ മറ്റുള്ളവരോട് പറയുക. നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ മറ്റുള്ളവരെ കൈകടത്താൻ അനുവദിക്കാതിരിക്കുക. Three, People-Pleasing. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ത്യജിക്കുന്നു എന്നതാണ് ഇതിനർത്ഥം. അതായത് ഒരു നൈസ് ഗൈസ് ബിഹേവിയർ. സോ എന്തുകൊണ്ടാണ് ഇത് നിങ്ങളെ വേദനിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കാൻ തുടങ്ങുന്നത് എന്നതാണ്. സോ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യവുമാണ്. എന്നാൽ ഇവിടെ അർത്ഥമാക്കുന്നത് അത്തരത്തിലൊരു ജീവിതമല്ല, മറിച്ച് സ്വന്തം വാല്യൂസ് തിരിച്ചറിയാതെ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വയം താൻ മറ്റുള്ളവരുടെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളെക്കുറിച്ചാണ്. സോ അതായത് ഇത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും തനിക്ക് വേണ്ടിയോ തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ യാതൊന്നും ചെയ്യുന്നില്ല. പകരം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും അവരിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കാനും വേണ്ടി സ്വയം മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവകളാവുക മാത്രമാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിഷ്ടമില്ലാത്ത, നിങ്ങൾ വെറുക്കുന്ന പല പ്ലാനിങ്ങുകളും പല പദ്ധതികളോടും യോജിക്കുന്നു. മറ്റുള്ളവരുടെ സ്നേഹം നേടാൻ എപ്പോഴും സ്വയം മാറിക്കൊണ്ടേയിരിക്കുന്നു. അതായത് മറ്റുള്ളവർക്ക് ഇത്തരത്തിലാണ് ഇഷ്ടം, അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം, അല്ലെങ്കിൽ അയാൾക്ക് ഇത് ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. സോ ഇത്തരത്തിൽ എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് സ്വയം നമ്മളെ തന്നെ മാറ്റുകയോ നമ്മളുടെ ഇഷ്ടങ്ങളെയും നമ്മളുടെ അഭിപ്രായങ്ങളെയും അവർക്ക് വേണ്ടി മാറ്റുകയും അല്ലെങ്കിൽ അവരുടെ സ്നേഹം, പരിഗണന അല്ലെങ്കിൽ നല്ല വാക്കുകൾ കേൾക്കാൻ വേണ്ടി സ്വയം നടിക്കുകയും ചെയ്യുന്ന പെരുമാറ്റം. സോ പകരം എന്തു ചെയ്യണം? സ്വയം ചോദിക്കുക, എനിക്കിത് ശരിക്കും വേണോ, അതോ ഞാൻ ഇല്ല എന്ന് പറയാൻ ഭയപ്പെടുന്നത് കൊണ്ട് ഇതാവശ്യമുണ്ടെന്ന് അഭിനയിക്കുകയാണോ എന്ന് സ്വയം ചോദിക്കുക. സോ ആദ്യം നിങ്ങളെ തന്നെ ദയവായി അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കുക, അഭിപ്രായങ്ങളെ തിരിച്ചറിയുക. മറ്റുള്ളവരുടെ നല്ല വാക്കുകൾക്കോ നല്ല അഭിപ്രായങ്ങൾക്കോ സ്നേഹത്തിനോ വേണ്ടിയാണ് നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലെന്ന് മനസ്സിലാക്കുക. സ്വയം മാറാനായി ശ്രമിക്കുക. Four, comparing yourself to others. മറ്റൊരാളുടെ ജീവിതവുമായി നിരന്തരം നിങ്ങളുടെ ജീവിതത്തെ അളക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചും അതിൻ്റെ മനോഹാരിതയെക്കുറിച്ചും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് പലപ്പോഴും നിങ്ങൾ തന്നെ നിങ്ങളുടെ വാല്യൂ, ബഹുമാനമില്ലാതാക്കുന്നതിൻ്റെ കാരണങ്ങളാണ്. സോ ഇത് എത്തരത്തിൽ നിങ്ങളെ ഇല്ലാതാക്കുന്നു? നിങ്ങൾക്കെല്ലായ്പ്പോഴും നിങ്ങൾ പിന്നിലാണെന്ന് തോന്നും, അല്ലെങ്കിൽ വേണ്ടത്ര നല്ലതല്ലെന്ന് തോന്നും. ഫോർ എക്സാമ്പിൾ, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയകളിൽ കാണുന്ന ആളുകളുടെ രൂപത്തിലോ അല്ലെങ്കിൽ പണത്തിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ അസൂയ തോന്നുന്നത്.
സോ പകരം എന്തു ചെയ്യണം? നിങ്ങൾ സ്വയം നിങ്ങളെ പഴയ നിങ്ങളുമായി താരതമ്യം ചെയ്യുക. നിങ്ങളുടെ വളർച്ച സ്വയം കാണുക. ഒരു വർഷം മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അഞ്ച് വർഷം മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു? ആ പഴയ നിങ്ങളും ഇപ്പോഴത്തെ നിങ്ങളും തമ്മിലുള്ള ഡിഫറൻസ് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വളർച്ചയെ മനസ്സിലാക്കുക. സെക്കൻഡ്, മറ്റുള്ളവരോട് അസൂയപ്പെടാതെ, സ്വയം വെറുക്കാതെ മറ്റുള്ളവരുടെ വിജയങ്ങളിലും ആഘോഷങ്ങളിലും പൂർണ്ണ മനസ്സോടെ പങ്കെടുക്കുക, ആഘോഷിക്കുക. Five, avoiding accountability. സ്വന്തം തെറ്റുകൾക്ക് മറ്റുള്ളവരെയോ സാഹചര്യങ്ങളെയോ കുറ്റപ്പെടുത്തുന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതെങ്ങനെ നിങ്ങളെ വീക്കാക്കുന്നു എന്നാൽ, നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങൾ സ്വന്തമാക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വളരാൻ കഴിയില്ല. നിങ്ങളെപ്പോഴും പരാജിതനായിരിക്കും. നിങ്ങൾക്കൊരിക്കലും മാറ്റങ്ങളെ തിരിച്ചറിയാനോ നിങ്ങളുടെ കുറവുകളെ പരിമിതപ്പെടുത്താനോ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ വേണ്ടത്ര പ്രാക്ടീസ് ചെയ്തില്ല, പഠിച്ചില്ല എന്ന് പറയുന്നതിന് പകരം എൻ്റെ കോച്ച് നല്ലതല്ല, അല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സ് മോശമായതുകൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടതെന്ന് സ്വയം ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതും അത്തരത്തിൽ വിശ്വസിക്കുന്നതും. സോ ഇത് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളെ തിരിച്ചറിയാതിരിക്കാനും നിങ്ങളുടെ കുറവുകളെ, നിങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരികയും നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടാനും വിജയിക്കാനുമുള്ള അവസരങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. പകരം എന്ത് ചെയ്യണം? നിങ്ങളുടെ തെറ്റുകൾ സ്വന്തമാക്കുക, പഠിച്ചു മുന്നോട്ട് പോകുക. യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ഞാൻ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്നതാണ്. Six, staying in toxic relationships. നിങ്ങളെ അനാദരിക്കുന്നതോ വേദനിപ്പിക്കുന്നതോ ആയ ആളുകളുടെ ചുറ്റും നിൽക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ ഇത്തരത്തിൽ നിലനിൽക്കുന്നത് നിങ്ങളുടെ ഹൃദയവും ആത്മാഭിമാനവും പതുക്കെ നശിപ്പിക്കുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളെ എപ്പോഴും അപമാനിക്കുന്ന സുഹൃത്തുക്കൾ, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്ന പങ്കാളി. സോ ഇത്തരത്തിലുള്ളവർക്കിടയിൽ നിൽക്കുന്നതും അത്തരം ബന്ധം നിലനിർത്തുന്നതും എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ, റെസ്പെക്റ്റ്, ഫീലിങ്സ് എല്ലാം തന്നെ ദുർബലപ്പെടുത്തുന്ന കാര്യമാണ്. സോ പകരം എന്തു ചെയ്യണം? നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുക. അത്തരത്തിലുള്ള ആളുകളിൽ നിന്നും പരമാവധി വിട്ടുനിൽക്കുക. അത്തരം ബന്ധങ്ങളിൽ നിന്നും മാറി നിൽക്കാനായി ശ്രമിക്കുക. സെക്കൻഡ്, സ്നേഹം വേദനയായി മാറുമ്പോൾ അകന്നു പോകുക. Seven, ignoring personal goals. Personal goals ignore ചെയ്യുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങൾ മറന്ന് ജീവിക്കുക എന്നതാണ്. പലരും ജീവിതത്തെ അതിജീവിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഒരിക്കലും ജീവിതത്തെ ജീവിക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ സ്വപ്നങ്ങളെ, ലക്ഷ്യങ്ങളെ പിന്തുടരാനോ അതുവഴി സ്വന്തം ജീവിതത്തെ ആസ്വദിക്കാനോ നല്ല രീതിയിൽ ജീവിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അവർ അവരുടെ ജീവിതത്തെ വെറുതെ തള്ളി നീക്കുക മാത്രമായിരിക്കും ചെയ്യുന്നത്. അതിജീവിക്കുക മാത്രമായിരിക്കും, ജീവിക്കുകയായിരിക്കില്ല. സോ എന്തുകൊണ്ടാണ് ഇത് വേദനിപ്പിക്കുന്നത്? ജീവിതം പുറത്ത് ശരിയെന്ന് കാണപ്പെടുമ്പോഴും നിങ്ങൾക്ക് ശൂന്യത അനുഭവപ്പെടുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു പുസ്തകം എഴുതാൻ ആഗ്രഹിക്കുന്നു, ഒരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലാ വർഷവും അത് നിങ്ങൾക്ക് വെറുമൊരു സ്വപ്നം മാത്രമാണ്. സോ പകരം എന്ത് ചെയ്യണം? ഇന്നൊരു ചെറിയ ലക്ഷ്യം വെക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. സെക്കൻഡ്, ആരംഭിക്കുക. അത് കുഴപ്പത്തിലാണെങ്കിൽ പോലും ചെറിയ രീതിയിൽ തുടക്കം കുറിക്കുക. Eight, negative self talk. നിങ്ങളൊരു വിലകെട്ടവനെ പോലെ സ്വയം സംസാരിക്കുകയാണെങ്കിൽ ഇത് തീർച്ചയായും നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളെന്ന വ്യക്തിയെ വളരെ വലിയ രീതിയിൽ ദുർബലനാക്കുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശത്രുവായി മാറുന്നു. ഫോർ എക്സാമ്പിൾ, ഞാൻ വളരെ വിഡ്ഢിയാണ്, എനിക്കൊന്നും ശരിയായി ചെയ്യാൻ കഴിയില്ല, എനിക്കൊരിക്കലും മികച്ചവനാകാൻ സാധിക്കില്ല. സോ ഇത്തരത്തിലുള്ള സംസാരങ്ങളെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. പകരം എന്ത് ചെയ്യണം? നിങ്ങളുടെ ചിന്തകൾ കണ്ടെത്തി മാറ്റുക. ഞാനൊരു പരാജയമാണ് എന്നതിന് പകരം ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് പറയുക. ഞാൻ ഉപയോഗശൂന്യമാണ്, എന്നെക്കൊണ്ടൊന്നിനും സാധിക്കില്ല, എനിക്കൊന്നും അറിയില്ല എന്നെല്ലാം പറയുന്നതിന് പകരം ഞാൻ പലതും പഠിക്കുകയാണെന്ന് പറയുക. എനിക്ക് പലതും പഠിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടെന്ന് തിരിച്ചറിയുക. Nine, fear of failure. പരാജയപ്പെടാൻ ഭയപ്പെടുന്നതിനാൽ നിങ്ങളൊന്നിനും ശ്രമിക്കുന്നില്ല എന്നാണിതിനർത്ഥം. ഇതെങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്നു? സോ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയും ശക്തിയില്ലെന്ന് തോന്നുകയും ചെയ്യുന്നു. സോ അത്തരത്തിൽ ഇത് നിങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു വേദിയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആളുകൾ ചിരിക്കുമെന്ന് ഭയന്നുകൊണ്ട് നിങ്ങൾ ആ ആഗ്രഹത്തെ, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ മറച്ചുവെക്കുന്നു. അതിനാൽ തന്നെ നിങ്ങൾ എന്നേക്കുമായി നിശബ്ദത പാലിക്കുകയും ചെയ്യുന്നു. ഇതൊരിക്കലും ഒന്നും തന്നെ ചെയ്യാനായി നിങ്ങളെ അനുവദിക്കുകയില്ല. ഒന്നിനും സാധിക്കാത്തവരായി നിങ്ങളെ മാറ്റുകയും ചെയ്യുന്നു. സോ നിങ്ങൾ പകരം എന്ത് ചെയ്യണം? വേഗത്തിൽ പരാജയപ്പെടുക, വേഗത്തിൽ പഠിക്കുക. പരാജയം എന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുക. എല്ലാ വിജയഗാഥകളും ആരംഭിക്കുന്നത് ഭയത്തിൽ നിന്നും പരാജയത്തിൽ നിന്നുമാണ്. Ten, living in the past. ഭൂതകാലത്തിൽ ജീവിക്കുക എന്നതിനർത്ഥം നിങ്ങൾ പഴയ തെറ്റുകളും വേദനയും വീണ്ടും ആവർത്തിക്കുന്നു, സ്വയം മുന്നോട്ടു പോകാൻ അനുവദിക്കുന്നില്ല എന്നതാണ്. സോ വളർച്ചയ്ക്ക് പകരം നിങ്ങൾ കുറ്റബോധത്തിലാണ് ജീവിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു അവസരം നശിപ്പിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഭൂതകാലത്തേക്കാൾ ഞാൻ ഒരിക്കലും മികച്ചവനാകില്ല എന്ന് ചിന്തിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള പെരുമാറ്റം, ചിന്തകൾ നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗ്രോത്ത് ഇല്ലാതാക്കാനായി കാരണമാകും. സോ പകരം എന്തു ചെയ്യണം? നിങ്ങൾക്കൊന്നും തന്നെ മറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്വയം നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. ഭൂതകാലം ഒരു പാഠമായിരുന്നു, ഒരു ജയിലല്ല. സോ ആ പാഠത്തിൽ നിന്നും പലതും പഠിക്കാനും മുന്നേറാനും ശ്രമിക്കുക. അതിനെ സ്വയം ശിക്ഷിക്കാനുള്ള ഒരു തടവറയായി, ഒരു ജയിലായി മാറ്റാതിരിക്കുക. സോ ഫ്രണ്ട്സ്, ആത്മാഭിമാനം ആരംഭിക്കുന്നത് സ്വയം അവബോധത്തോടെയാണ്. നിങ്ങൾ പൂർണ്ണത പ്രാപിക്കേണ്ടതില്ല. സത്യസന്ധത പുലർത്തുക, ദിവസവും വളരുക. നിങ്ങളുടെ ആന്തരിക സമാധാനം ഒരു നിധി പോലെ സംരക്ഷിക്കുക. ഈ പത്തു തെറ്റുകളെ, മിസ്റ്റേക്കുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്നും അകറ്റി നിർത്തുക.